അസ്സലാമു അലൈക്കും. കുറേ കാലം സോഷ്യൽ മീഡിയയിലൊക്കെ ഈ സമസ്തയുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഇങ്ങനെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ അതിൽ കേൾക്കുന്ന ഒരു ടേമാണ് ഷജറ എന്ന് പറഞ്ഞ ടേം. എന്താണ് ഈ ഷജറ? സമസ്തയിൽ ശരിക്കും പ്രശ്നങ്ങളുണ്ടോ? എന്താണ് പ്രശ്നം? സമസ്തയും മുസ്ലിം ലീഗാണോ പ്രശ്നം? സമസ്തയും CIC ആണോ പ്രശ്നം? സമസ്തയും സുപ്രഭാതാണോ പ്രശ്നം? അല്ലെങ്കിൽ സമസ്തവും ബാധിസ്ഥാനാണോ പ്രശ്നം? അല്ലെങ്കിൽ മറ്റു മുഷാവറങ്ങളൊക്കെ എന്താ പ്രശ്നം? അങ്ങനെ കുറെ കൺഫ്യൂഷൻ ഉള്ള ആളുകൾക്കുണ്ട്. അപ്പൊ നമ്മൾ നിരന്തരം കേട്ടുകൊണ്ടിരിക്കുന്ന കുറെ ചോദ്യങ്ങളുണ്ട്. പലപ്പോഴായിട്ട് വാട്സപ്പിൽ ചോദിക്കുന്നു, സോഷ്യൽ മീഡിയയിൽ ചോദിക്കുന്നു, പോസിറ്റീവായിട്ടും നെഗറ്റീവായിട്ടൊക്കെ ചോദിക്കുന്ന ചോദ്യങ്ങളുണ്ട്. ആ ചോദ്യങ്ങളൊന്ന് കളക്ട് ചെയ്തിട്ട് അതിനുള്ള മറുപടികൾ എന്റെതായ ഒരു നിരീക്ഷണത്തിൽ പറയുക എന്നുള്ളതാണ് ഈ വീഡിയോയിൽ ചെയ്യുന്നത്. അതിൽ ഒന്നാമത്തെ ചോദ്യങ്ങൾ നോക്കുമ്പോൾ നിഷ്കളങ്കമായ ഒരു ചോദ്യമാണ്. സമസ്തയിൽ സത്യത്തിൽ പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടോ? അല്ലെങ്കിൽ എന്താണ് ഇപ്പോൾ നടക്കുന്ന പ്രശ്നം? ഇത് കാര്യങ്ങൾ അറിയാത്ത ആളുകൾ പലപ്പോഴും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. നിലവിലെ സാഹചര്യത്തിൽ സമസ്തക്കകത്ത് ഒരു പുതിയൊരു പ്രശ്നമുണ്ടായതായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം 1989 എന്താണോ പ്രശ്നമുണ്ടായിരുന്നത് അതേ പ്രശ്നം, അല്ലെങ്കിൽ അതിൻ്റെ ഒരു ബഹിർസ്ഫുരണം, അതിൻ്റെ ഹാങ് ഓവർ മാറാതെ ഇപ്പോഴും അത് ഉള്ളിലുള്ള ആളുകളുണ്ട്. അപ്പൊ അവരോരോ ആരോപണങ്ങളായിട്ട് ഇങ്ങനെ വരുന്നു എന്ന് മാത്രം. കാരണം അന്ന് എന്താണോ ആരോപിച്ചിരുന്നത്, അന്നെന്തൊക്കെയാണോ പറഞ്ഞിരുന്നത്, അതേ കാര്യങ്ങൾ വീണ്ടും പുതിയ ആളുകളെ പേര് വെച്ച് പുതിയ രീതിയിൽ അവതരിപ്പിക്കുന്നു എന്ന് മാത്രം. ആളുകളെ വ്യത്യാസം ഉണ്ടാവും, സാഹചര്യങ്ങളൊക്കെ വ്യത്യാസം ഉണ്ടാവും. അപ്പൊ ആലോചിക്കുകയാണെങ്കിൽ അന്ന് ഉണ്ടായിരുന്ന മുസ്ലിം ലീഗ് രാഷ്ട്രീയ പാർട്ടിയെ കുറിച്ചുള്ള ആരോപണമായിരുന്നു, അവർ വഹാബികളാണ്, വഹാബികളാൽ നിയന്ത്രിക്കപ്പെടുന്നു, അല്ലെങ്കിൽ സമസ്തയെ മുസ്ലിം ലീഗ് നിയന്ത്രിക്കുന്നു. പിന്നെ അതുപോലെ തന്നെ പാണക്കാട് തങ്ങന്മാർക്ക് ദീന് പോരാ, രക്തം പരിശോധിക്കണം, പിന്നെ ഈ ഖലാഇനൊന്നും അവർ യോഗ്യരല്ല, പണ്ഡിതന്മാരല്ല, ഇത്യാദി കാര്യങ്ങൾ. അങ്ങനെ ഓരോന്നെടുത്ത് നോക്കുമ്പോഴും സെയിം സാധനങ്ങൾ ഏതാ പഴയ വീഞ്ഞ് പുതിയ കുപ്പിയിൽ ഇങ്ങനെ അവതരിപ്പിക്കുന്നു. അപ്പൊ ആ കാലഘട്ടം മാറിയതിനനുസരിച്ച് ആളുകളും സാഹചര്യങ്ങളും സന്ദർഭങ്ങളും സംഭവങ്ങളൊക്കെ മാറുന്നു എന്നല്ലാതെ പ്രത്യേകിച്ച് ഒന്നും ഉണ്ടായിട്ടില്ല. അത് ഓരോന്നെടുത്ത് പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാവുന്നത് അതല്ലാത്ത പുതിയ ഒരു കാര്യം എന്തെങ്കിലും ഉണ്ടായിട്ട് നമ്മളെ അറിവിലില്ല എന്നുള്ളതാണ്. ഇപ്പോ സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾക്കെതിരെ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇതേ ആരോപണങ്ങൾ ഓരോ തങ്ങന്മാരെ കാലത്തും, ഇപ്പോ അന്ന് 89 ശിഹാബ് തങ്ങളെ കുറിച്ച് വരെ എത്രയോ പറഞ്ഞിരുന്നു. ശിഹാബ് തങ്ങളെ തല കുത്തനെയായിട്ട് പ്രസിദ്ധീകരിച്ചു, രണ്ട് ഭാഗാക്കി മുറിച്ച് പ്രസിദ്ധീകരിച്ചു. അങ്ങനെ പിന്നെ ഈവൻ സ്വാദിഖ് അലി തങ്ങളെ മുമ്പുള്ള ഹൈദരലി തങ്ങളെ വരെ ഈ പറയുന്ന ആളുകൾ വരെ ഇന്ന് വിശുദ്ധരായി കാണുന്നുണ്ടെങ്കിലും അന്ന് ഇങ്ങനൊന്നല്ല പറഞ്ഞിരുന്നത്. കാരണം ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് ആ ഗ്രൂപ്പിൽ ജാമിയ സമ്മേളനത്തിൽ ഹൈദരലി തങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ രാഷ്ട്രീയക്കാരനെന്ന് അല്ലെങ്കിൽ വേറെ ആളുകളൊന്നുമില്ലേ, ഇയാൾക്ക് എന്താ ആത്മീയത ഉള്ളത് എന്നൊക്കെ പറഞ്ഞ് ആക്ഷേപിച്ച ആ കൂട്ടർ തന്നെയാണ് ഇന്ന് ഹൈദരലി തങ്ങളെ വലിയ വിശുദ്ധനാക്കി സ്വാദിഖ് അലി തങ്ങളെ നിഷിദ്ധനാക്കി മാറ്റുന്നത്. ഇനി സ്വാദിഖ് അലി തങ്ങളെ കാലശേഷം ഇതും അങ്ങനെ തന്നെയൊക്കെ ആയിരിക്കും. പിന്നെ രണ്ടാമത്തെ ഒരു ചോദ്യം, ഇതാണ് ശരിക്കും ഈ പ്രശ്നം ഉണ്ടാകാൻ മുസ്ലിം ലീഗിനല്ലേ കാരണം. കാരണം മുസ്ലിം ലീഗുകൾ വഹാബികൾക്ക് അനുകൂലമായിട്ട് അവരെ പ്രൊമോട്ട് ചെയ്യുകയും അവരെ പ്രചാരകരാക്കുകയും ചെയ്യുന്ന ഒരു പ്രശ്നം തന്നെയല്ലേ, അങ്ങനെ ചെയ്യുന്നില്ലേ, അതുകൊണ്ടല്ലേ ഇപ്പൊ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നത് എന്നാണ്. സത്യം പറഞ്ഞാൽ മുസ്ലിം ലീഗ് ഒരു രാഷ്ട്രീയ സംഘടനയാണ്. അതിന് കൃത്യമായ ലക്ഷ്യമുണ്ട്. അത് സാമുദായിക രാഷ്ട്രീയ പാർട്ടിയാണ്. സമുദായത്തെ രാഷ്ട്രീയമായി ഒന്നിപ്പിക്കുക, ഒരുമിപ്പിക്കുക എന്നുള്ളതാണ്. അതിൽ സമുദായത്തിലെ ഉൾക്കൊള്ളാനാവുന്ന അല്ലെങ്കിൽ സഹകരിക്കാവുന്ന എല്ലാവരെയും ഒരുമിപ്പിക്കുക എന്നുള്ളത് അതിന്റെ ആവശ്യമാണ്. അത് എല്ലാ കാലത്തും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൽ വഹാബി, സുന്നി, അതിൽ തബ്ലീഗ് ഇങ്ങനെ വേർതിരിച്ച് കാണുക എന്നുള്ളത് ഒരു മണ്ടത്തരാണ്. അല്ലെങ്കിൽ നോക്കൂ നിങ്ങൾ, സുന്നി, വഹാബി, തബ്ലീഗ് എന്നൊക്കെ ഈ മുസ്ലിം ലീഗിൽ ചികഞ്ഞന്വേഷിച്ചാൽ, അല്ലെങ്കിൽ സുന്നികൾ മാത്രം ഇതിൽ മതി എന്നുണ്ടെങ്കിൽ പിന്നെ സമസ്ത എന്തിനാ? അല്ലെങ്കിൽ സമസ്തയും ലീഗും ഒരേ ലക്ഷ്യമാണെങ്കിൽ പിന്നെ വേറൊരു ലീഗിന്റെ ആവശ്യമില്ലല്ലോ. അപ്പോ സമസ്തക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യം ലീഗിന് ചെയ്യാൻ പറ്റും, ലീഗിന് ചെയ്യാൻ പറ്റാത്ത കാര്യം സമസ്തക്ക് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് സമസ്തയിലുള്ള പോലെ തന്നെ സുന്നികൾ മാത്രം ലീഗിൽ മതി എന്ന അത് തീർച്ചയായും മണ്ടത്തരം തന്നെയല്ലേ? പലർക്കും പറയാണ്ടാവും മുമ്പൊന്നും അങ്ങനെ അല്ലായിരുന്നല്ലോ എന്ന്. മുമ്പുള്ള സാഹചര്യങ്ങളും സന്ദർഭങ്ങളും ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. കാരണം മുമ്പ് സമസ്തക്ക് ലീഗിനോടോ ലീഗിന് സമസ്തയോടോ എന്തെങ്കിലും വിഷയങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ ഇവരാരും പരസ്യമായിട്ട് മീഡിയയിൽ പോയിട്ട് എന്തെങ്കിലും പ്രസ്താവനകൾ കൊടുക്കുകയോ സ്റ്റേറ്റ്മെന്റ് ഇറക്കുകയോ ഒന്നും ചെയ്യായിരുന്നില്ല. ഇവര് പാണക്കാട് പോയിട്ട് ഒരു ചർച്ച ചെയ്യുന്നൊരവസ്ഥ, ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിൽ എത്തിയിട്ട് ഇതിനൊരു പരിഹാരം കാണുന്ന സ്ഥിതിഗതി ഉണ്ടായിരുന്നു. പക്ഷെ ഇന്ന് അങ്ങനെ ഒരു ചാൻസ് വളരെ കുറവാണ്. അതൊന്നും ആവശ്യമില്ല, എന്തിനാണ് പാണക്കാട് പോകേണ്ട ആവശ്യം, അത് നമുക്ക് തന്നെ തീർത്തൂടെ എന്നുള്ള ഒരു രീതിയിൽ, അല്ലെങ്കിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ ഇത് പാണക്കാട്ടിൽ നിന്ന് തീരരുത്, അതിന്റെ ക്രെഡിറ്റ് പാണക്കാട്ടുകാർക്ക് പോകരുത് എന്ന് വരെ മനസ്സിലുള്ള അവസ്ഥ വിശേഷം നിലവിൽ വന്നിട്ടുണ്ട് എന്നുള്ളത് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. പിന്നെ മൂന്നാമത്തെ ഒരു ചോദ്യം വെച്ചാൽ, ശരിക്കും ഈ പ്രശ്നം ലീഗും സമസ്തയും തമ്മിലല്ലേ? ഈ ലീഗും സമസ്തയും തമ്മിലുള്ള അടിയല്ലേ ഇപ്പൊ നടക്കുന്നത്? അതിന്റെ ഭാഗമായിട്ടുള്ള പല പ്രശ്നങ്ങളും ഇങ്ങനെ പറയുന്നല്ലാതെ ലീഗും സമസ്തയും തമ്മിൽ അടിക്കല്ലേ ഇപ്പൊ നടക്കുന്നത് എന്നാണ്. ശരിക്കും അങ്ങനെ ഇല്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. നേതാക്കളുടെ സംസാരവും അതുപോലെ തന്നെ ഓരോ സംഭവ വികാസങ്ങൾ കാണുമ്പോഴൊക്കെ സമസ്ത ലീഗ് എന്ന ഈ രണ്ട് ബൈനറി ഇവർ തമ്മിലൊരു കൊമ്പുകോർക്കലോ ഒരു പോരാട്ടമോ ശരിക്കും ഇല്ല. പക്ഷെ പെട്ടെന്ന് അതിലേക്ക് എത്തിച്ചേരും, അല്ലെങ്കിൽ അതിലേക്ക് പെട്ടെന്ന് വലിച്ചു കൊണ്ടുവരും. അത് മാധ്യമങ്ങളായാലും സോഷ്യൽ മീഡിയ ആയാലും. കാരണം അതല്ലാതെ വേറെ ഓപ്ഷൻ ഇല്ല. അപ്പൊ സമസ്തക്കകത്ത് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ അത് കൃത്യമായിട്ടുള്ള അതിനൊരു പരിഹാരമോ ഒരു ചർച്ചയോ അല്ലെങ്കിൽ അവിടെ ശരിക്ക് ഇത് ഒരു പ്രശ്നമുണ്ടെന്ന് അംഗീകരിച്ചുകൊണ്ട് ഇനി എന്ത് പരിഹാരം തേടുന്ന ഒരു സാഹചര്യം ഇല്ലെങ്കിൽ പിന്നെ അടുത്തൊരു ഓപ്ഷൻ എന്താ? ഏതെങ്കിലും ഒരു എതിർകക്ഷിയെ ഉണ്ടാക്കുക. അപ്പൊ ഇവിടെ ഒരു ആരോപണം വരുമ്പോൾ അപ്പുറത്തൊരു ആരോപണം അയക്കുക. ഈ ഒരു തന്ത്രമാണ് ശരിക്കും ഉപയോഗിക്കുന്നത്. ഇത് ആരാ ഉപയോഗിക്കുന്നത് എന്നുള്ളത് ഇത് എതിർ പാർട്ടിക്കാർ ഉപയോഗിക്കുന്നുണ്ട്, ചില തൽപരകക്ഷികളായ മാധ്യമങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്, ചില തൽപരകക്ഷികളായ ആളുകൾ ഉപയോഗിക്കുന്നുണ്ട്. മാധ്യമങ്ങൾ എന്തിനാ അങ്ങനെ കൊണ്ടുവരുന്നത്? മാധ്യമങ്ങൾക്ക് ഈ വാർത്ത ചൂട് കൂട്ടണമെങ്കിൽ, അവർക്ക് റീച്ച് കിട്ടണമെങ്കിൽ, അവർക്ക് വീണ്ടും ഇത് ഡിസ്കഷൻ ചെയ്യണമെങ്കിൽ രണ്ട് ആളുകൾ ഉണ്ടാകണം, ഒരു വാദി, ഒരു പ്രതി. അതുകൊണ്ട് വാദി മാത്രമായാൽ, പ്രതി മാത്രമായാൽ അത് ആ ദിവസത്തോടു കൂടി ചർച്ച അവിടെ നിൽക്കും. അപ്പൊ ഇവർക്ക് രണ്ട് കൂട്ടർ ബൈനറി ഉണ്ടാക്കൽ ഇവർക്ക് ഒരു അത്യാവശ്യമാണ്. എന്നാൽ രണ്ടാമത്തെ കൂട്ടർ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ഒച്ചപ്പാടുണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ആൾക്കാർ എന്തിനാണ് ഈ മുസ്ലിം ലീഗിനെ പെട്ടെന്ന് വലിച്ചു കൊണ്ടുവരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഡിഫൻസ് മെക്കാനിസം എന്ന് പറയാം നമുക്ക് വേണമെങ്കിൽ. കാരണം അവർക്ക് എന്ത് വന്നാലും ഇപ്പുറത്ത് ഇങ്ങനെ ഉണ്ട്, അപ്പുറത്ത് ഇങ്ങനെ ഇല്ലേ, അവിടെ എങ്ങനെ ചെയ്തുകൊണ്ടല്ലേ? അങ്ങനെ ഒരു ഡിഫെൻസീവ് ആയിട്ടുള്ള ഒരു അറ്റാക്കിന് വേണ്ടിയിട്ടാണ് ഇത്തരം ഒരു ബൈനറി കൊണ്ടുവരുന്നത് എന്ന് വേണം മനസ്സിലാക്കാൻ. അപ്പോൾ സമസ്തക്ക് എന്ത് വിഷയം വന്നാലും അപ്പുറത്ത് ലീഗിനെ വലിച്ചെടുക്കും. എന്നാൽ ഈ പരാതി വിഷയങ്ങൾ ഉണ്ടാകുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കിക്കുമ്പോഴും മുസ്ലിം ലീഗിനെ പഴിചാരുമ്പോഴും മുസ്ലിം ലീഗിനെതിരെ രാഷ്ട്രീയമായിട്ടും അല്ലാതെയും ഇലക്ഷന്റെ സമയത്തൊക്കെ വ്യക്തമായിട്ട് ക്യാമ്പയിനിങ് വരെ നടക്കുമ്പോഴും മുസ്ലിം ലീഗിന്റെ രാഷ്ട്രീയമായിട്ടുള്ള അല്ലെങ്കിൽ നേതാക്കന്മാരോ ഔദ്യോഗികമായിട്ട് എന്തെങ്കിലും സ്റ്റേറ്റ്മെന്റ് ഇറക്കുകയോ സമസ്തക്കെതിരെ പറയുകയോ ഒന്നും ചെയ്തിട്ടില്ല. പക്ഷെ പറഞ്ഞിട്ടുണ്ട്. അതെപ്പോഴാണ് പറഞ്ഞത്? പത്രമാധ്യമങ്ങൾക്ക് മുമ്പിൽ വന്നിട്ട് പരസ്യമായി ലീഗിനെ അധിക്ഷേപിക്കുന്ന രൂപത്തിൽ പറയുമ്പോൾ, അപ്പോൾ ഫോർ എക്സാമ്പിൾ ഉമർ ഫൈസി ഉസ്താദൊക്കെ പരസ്യമായിട്ട് ലീഗിനെതിരെ ക്യാമ്പയിനിങ് പോലെ ചെയ്യുന്ന സമയത്ത് തീർച്ചയായിട്ടും ലീഗ് അതിന് മറുപടി കൊടുത്തിട്ടുണ്ടാവും. അല്ലെങ്കിൽ മറുപടി കൊടുക്കേണ്ട ഒരു കാര്യം തന്നെയല്ലേ, കാരണം ലീഗിനെതിരെ പറയുമ്പോൾ അതിലെന്താണ് വാസ്തവം എന്നറിയാൻ വേണ്ടി തീർച്ചയായിട്ടും അവരൊന്ന് പ്രതികരിച്ചിട്ടുണ്ടാവും. പക്ഷെ ഒരുപാട് കാലം ഇതിൽ ഇടപെടാതെ നിന്നിട്ട് മുസ്ലിം ലീഗിനെ കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. ഇതാണ് ഒരു വാസ്തവം. വേണമെങ്കിൽ ഒരു ഉദാഹരണം നമുക്ക് പറയാം. ഈയിടെ ഉണ്ടായ സുപ്രഭാതം കത്തിക്കുന്ന ഒരു വിഷയം ഉണ്ടായിരുന്നു. അദ്ദേഹം സമസ്തക്കാരനാണ്. അദ്ദേഹം 2-3 ആളുകൾക്ക് സുപ്രഭാതം സ്പോൺസർ ചെയ്യുന്ന ഒരു വ്യക്തി കൂടിയാണെന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അദ്ദേഹം തനിക്കുണ്ടായ ഒരു മനോവിഷമത്തിൽ സുപ്രഭാതം കത്തിച്ചപ്പോൾ അത് ലീഗുകാർ ചെയ്തു എന്ന രീതിയിൽ ഭയങ്കരമായിട്ട് ആഘോഷിക്കുകയുണ്ടായി. ആലോചിച്ച് നോക്ക് നിങ്ങൾ. ഇവിടെ മനസ്സിലാക്കേണ്ടത് 90% സമസ്തക്കാർ ലീഗുകാരനായിരിക്കും. അപ്പോൾ ഈ സമസ്തക്കുള്ളിലെ വിഷയത്തിൽ ഏതെങ്കിലും ഒരു സമസ്തക്കാരൻ പ്രതികരിച്ചാൽ എത്രയും എളുപ്പത്തിൽ അത് ലീഗുകാരനാക്കി മാറ്റിയിട്ട് ലീഗും സമസ്തയുള്ള ഒരു പോരായിട്ട് മാറ്റാൻ കഴിയുന്ന ഒരു കാര്യമാണ്. അതൊരു ഡിഫൻസ് കൂടിയാണ്, ഒരു ഡിഫൻസ് മെക്കാനിസം ആയിട്ട് അതിനെ കാണാൻ പറ്റും. പിന്നെ അടുത്തൊരു ചോദ്യം ഇതാണ്, സമസ്ത ഇപ്രാവശ്യം കമ്മ്യൂണിസ്റ്റുകൾക്ക് വേണ്ടി ക്യാമ്പയിൻ ഇറങ്ങിയില്ലേ, സമസ്ത കമ്മ്യൂണിസ്റ്റുകൾക്ക് വോട്ട് ചെയ്യാൻ വേണ്ടി ആഹ്വാനം ചെയ്തോ, എന്താണ് അതിന്റെ യാഥാർത്ഥ്യം എന്നുള്ളതാണ്. ഈ ചോദ്യം കുറച്ച് ടഫുള്ള ക്വസ്റ്റ്യൻ ആണെങ്കിൽ പോലും സിമ്പിളായിട്ട് ഉത്തരം പറയാം. കാര്യം സമസ്ത ഔദ്യോഗികമായിട്ട് കമ്മ്യൂണിസത്തിനെ സപ്പോർട്ട് ചെയ്യാനോ അല്ലെങ്കിൽ കമ്മ്യൂണിസത്തിന് വേണ്ടിയിട്ട് വോട്ട് പിടിക്കാനോ ഒന്നും നിന്നിട്ടില്ല. പക്ഷേ സമസ്തയിലുള്ള പല ആളുകളും നിങ്ങൾ വോട്ട് ചെയ്യണം എന്ന് മാത്രം പറയാതെ ബാക്കിയുള്ളതൊക്കെ പറഞ്ഞ രീതിയിൽ ഇപ്പോൾ മുക്കം ഉമർ ഫൈസി ഉസ്താദ്, അതുപോലെ തന്നെ അങ്ങനെ കുറേ ആൾക്കാർ ഇതിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് അതിനെ എങ്ങനെയെങ്കിലും വോട്ട് കിട്ടണമെന്ന രീതിയിൽ തന്നെ പ്രസ്താവനകൾ ഇറക്കിയിട്ടുണ്ട്. അതിനവരെ കുറ്റം പറയാൻ പറ്റില്ല, കാരണം അവർക്ക് അവരുടേതായ പ്രശ്നങ്ങളുണ്ട്. കാരണം ഇവിടെ തീർക്കേണ്ട പ്രശ്നങ്ങൾ ഇവിടെ തന്നെ തീരണല്ലോ, തീരണമെങ്കിൽ അതിൻ്റെതായ ആൾക്കാരെ പിടിക്കണല്ലോ. അപ്പൊ അവർക്ക് ഒരു സഹായം കിട്ടേണ്ട സാഹചര്യം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരത് ചെയ്തേ തീരൂ. പക്ഷെ അതൊരു സമസ്തയുടെ ലേബലിലാവുന്നതാണ് പ്രശ്നം. അല്ലെങ്കിൽ ഞങ്ങൾ പറഞ്ഞാൽ അനുസരിക്കുന്ന ആളുകളിലേക്ക് ഇത് ഇറക്കി വിടുമ്പോൾ അവരും സ്വാഭാവികമായിട്ടും നിഷ്കളങ്കമായിട്ട് ഈ സമസ്ത പറഞ്ഞതല്ലേ അതുകൊണ്ട് ചെയ്യണമെന്ന രീതിയിലേക്ക് പോകും. പിന്നെ സമസ്തയുടെ ലേബലിൽ ഒരുപാട് ചൂഷണങ്ങൾ നടന്നിട്ടുണ്ട്. ഇപ്പോൾ ജമിയത്തുൽ മുഅല്ലിമിന്റെ പേരിലാണെങ്കിൽ പോലും ടീം സമസ്ത പൊന്നാനി എന്ന പേരിലൊക്കെ ഒരുപാട് ക്യാമ്പയിനിങ്, ഗ്രാസ് റൂട്ട് ലെവലിലെ ക്യാമ്പയിനിങ് നടന്നിട്ടുണ്ട്. ആ നടന്നത് നമുക്ക് ഒരിക്കലും എതിർക്കാൻ പറ്റില്ല. ഒന്നും ഔദ്യോഗികമായിട്ട് സമസ്തയുടെ പ്രഖ്യാപനത്തിന് വന്നതല്ല, പക്ഷേ ഈ സമസ്തയുടെ പേര് ചൂഷണം ചെയ്തുകൊണ്ട് എക്സ്പ്ലോയിറ്റ് ചെയ്തുകൊണ്ട് ഇങ്ങനെ ഒരുപാട് നടന്നിട്ടുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. നമ്മുടെ നാട്ടിലൊക്കെ ഉള്ള മേഖല ടീമിലൊക്കെ നിങ്ങളൊന്ന് അന്വേഷിച്ച് നോക്കിയാൽ മതി, പലപ്പോഴും നടന്നിട്ടുണ്ട് എന്ന് നമുക്ക് വ്യക്തമാകും. പിന്നെ ഇതിന്റെ വേറൊരു പ്രശ്നം എന്താ വെച്ചാൽ, ഈ ഗ്രൂപ്പ് ഉണ്ടാക്കി അല്ലെങ്കിൽ ടീം സമസ്ത പൊന്നാനി എന്നുള്ള ഇങ്ങനെ സംഭവങ്ങളൊക്കെ ഉണ്ടാക്കിയത് കൃത്യമായി പഠിച്ചു നോക്കുമ്പോൾ അതിൽ മെയിനായിട്ട് ഇതിന് മുൻപന്തിയിൽ നിൽക്കുന്നത് ഒന്ന് ഓൾറെഡി ലീഗ് വിരോധികളായ ആളുകളായിരിക്കും. ഇവരൊന്നും ഒരിക്കലും ഒരു 10 വർഷമായിട്ട് ലീഗിന് വോട്ട് ചെയ്തിട്ടേ ഉണ്ടാവില്ല. എന്നാൽ ഒരു സജീവ സമസ്തക്കാരായിരിക്കും. പക്ഷെ ഇത് ആളുകൾക്ക് അറിയില്ല, ഇവൻ ലീഗ് വിരോധിയാണോ എന്നുള്ളത് അറിയാൻ സാധ്യതയില്ല. അപ്പോ പല കാരണങ്ങളാൽ ലീഗ് വിരോധം തലയിൽ കൊണ്ടുകടന്ന് മൂത്ത് മൂത്ത് ലീഗ് വിരോധം പുറത്ത് കാണിക്കാൻ പറ്റാത്ത സാഹചര്യത്തിൽ ഉള്ളിൽ കൊണ്ടു നടന്ന ആളുകൾക്ക് ഇതൊരു മറയാക്കി പിടിച്ച് ഇതൊരു അവസരമായി കണ്ട് മാക്സിമം അവരുടെ ലീഗ് വിരോധം പുറത്തെത്തിക്കാൻ സമസ്ത എന്ന പേരുപയോഗിച്ചുകൊണ്ട് അതൊരു ആത്മീയ ലെവലിലേക്ക് കൊണ്ടുപോയി പലരും ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. നോക്കൂ, നിങ്ങളെ നാട്ടിലൊക്കെ നോക്കൂ, ഇതിന് മുൻപന്തിയിൽ നിന്ന ആളുകളൊക്കെ നോക്കൂ, ഒരു 10 കൊല്ലമായിട്ട് ലീഗിന് വോട്ടേ ചെയ്തിട്ടുണ്ടാവില്ല. പക്ഷെ അവർ പറയാ ഇപ്പൊ സമസ്തക്ക് വേണ്ടിയാണ്, അല്ലെങ്കിൽ ഞാൻ ഓൾറെഡി ലീഗാണ്, ഞാനും ലീഗാന്നൊക്കെ പറയും. ഇങ്ങനത്തെ ആളുകൾ മുൻപന്തിയിൽ നിന്നിട്ടുണ്ട്. അപ്പൊ ഇവരെ സുഹൃത്തുക്കളെ, ഇവരെ കൂടെ വർക്ക് ചെയ്യുന്ന ഉസ്താദുമാര്, ഇവരെ സമസ്തക്കാരായിട്ട് നാട്ടിലിങ്ങനെ ചമഞ്ഞ് നടക്കുമ്പോൾ ഇവർ നിഷ്കളങ്കരാണെന്ന് വിചാരിച്ച കുറെ സാധുക്കളെ ഇവരെ കെണിയിൽ വീഴാൻ സാധ്യതയുണ്ട്. രണ്ടാമത്തത് ഓൾറെഡി സഖാക്കളായ ആളുകൾ തന്നെയാണ് ഞാൻ സമസ്തക്കാരനാണെന്ന് പറഞ്ഞുകൊണ്ട് ഇതിന് മുൻപന്തിയിൽ നിൽക്കുന്നത്. പിന്നെ സ്വാഭാവികമായിട്ടും കാന്തപുരം വിഭാഗത്തിലെ ഒരുപാട് ആളുകളും ഈ ഒരു അവസരം മുതലെടുത്തുകൊണ്ട് മുന്നിൽ നിന്നിട്ടുണ്ട്. പക്ഷേ വേറൊരു കാര്യമുണ്ട്, ഈ പ്രാവശ്യം എനിക്ക് തോന്നുന്നത് പല റിപ്പോർട്ടുകളും പല വാർത്തകളൊക്കെ വായിച്ച അടിസ്ഥാനത്തിൽ കാന്തപുരം വിഭാഗത്തിലെ പല ആളുകളും ഈ പ്രാവശ്യം മാറ്റി ചിന്തിച്ചിട്ടുണ്ട്. അവർ CPM support ചെയ്തിട്ടില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. എങ്കിലും അതിൽ കാലങ്ങളായിട്ട് ലീഗിനെതിരെ വോട്ട് ചെയ്ത് അങ്ങനെ മനസ്സിൽ കൊണ്ടുനടന്ന ആളുകൾ ഉണ്ടാവുമല്ലോ. അപ്പൊ അത്തരം ആളുകളും ഇത്തരം ടീം സമസ്ത പൊന്നാനി പോലെയുള്ള ഗ്രൂപ്പുകൾക്ക് നേതൃത്വം വഹിച്ചിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. സാധുക്കളായ കുറെ ആൾക്കാർ, നിഷ്കളങ്കരായ സമസ്ത പറഞ്ഞാൽ പിന്നെ നമുക്കൊന്നും ചിന്തിക്കാനില്ല എന്ന് പറയുന്ന കുറെ ആൾക്കാർ ഇതിൽ വീണിട്ട് ഇത്തരത്തിലുള്ള ചതിയിൽ വീണിട്ടുണ്ട് എന്ന് നമുക്ക് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. പിന്നെ അടുത്ത ചോദ്യം, ഇത്രയൊക്കെ ദീനും സമസ്തയും കാര്യങ്ങളൊക്കെ പറയുന്ന ആളുകൾ തന്നെ ഈ അരിവാളിന് വോട്ട് ചെയ്യണം, കമ്മ്യൂണിസ്റ്റുകാർക്ക് സപ്പോർട്ട് ചെയ്യണം, അവരെ വിജയിപ്പിക്കണം എന്ന് പറയുമ്പോൾ, അരിവാളിന് വോട്ട് ചെയ്യണം എന്ന് പറയുമ്പോൾ, ഇതിപ്പോ ഏത് നാമത്തിലുള്ള ആളുകളാണെങ്കിലും അപ്പൊ ഇതൊരു ചതിയാണെന്ന് ഇത്തരത്തിലുള്ള ആളുകൾക്ക്, പ്രത്യേകിച്ച് ഈ മുസ്ലിയാക്കന്മാർക്ക്, ഈ തലകെട്ടൊക്കെ കെട്ടി നടക്കുന്ന ദീനൊക്കെ പ്രഭാഷണം നടത്തുന്ന ആളുകൾക്ക് ഇതും ഈ ചതിയാണെന്ന് മനസ്സിലാക്കാനുള്ള ഒരു ശേഷി ഇല്ലേ, അത് കഴിയണില്ലേ എന്നുള്ളതാണ് നിഷ്കളങ്കമായ ചോദ്യമാണ്. അത് മനസ്സിലാവൂല. കാരണം ഇതിൽ വീഴുന്ന ആളുകളൊക്കെ ഈ കമ്മ്യൂണിസം ഉള്ളിലേക്ക് ഇഞ്ചിഞ്ചായാണ് കയറുക. പെട്ടെന്ന് സുപ്രഭാതത്തിൽ ഒരാൾക്ക് ഇത് അംഗീകരിക്കാൻ കഴിയില്ല. ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ മുമ്പൊക്കെ ഈ കമ്മ്യൂണിസം എല്ലാവർക്കും എന്തായിരുന്നു, ഒരു അലർജി ആയിരുന്നു അല്ലേ? കാരണം അന്ന് ഈ APക്കാരൊക്കെ ഈ കമ്മ്യൂണിസത്തെ സപ്പോർട്ട് ചെയ്ത് പറയുമ്പോൾ നമ്മളൊക്കെ അവരെ അരിവാൾ സുന്നികളെന്ന് വളരെ ലാഘവത്തോടെ വിളിച്ചിട്ടുണ്ട്. ആലോചിച്ച് നോക്കൂ. അങ്ങനെ നമ്മൾ അരിവാൾ സുന്നി എന്ന് വിളിച്ച ആളുകൾ ഇന്ന് നിങ്ങൾ അരിവാളിന് വോട്ട് ചെയ്യണമെന്ന് പറയാം. എന്തിന്? സമസ്തക്ക് വേണ്ടി. നിങ്ങൾ സമസ്തക്കൊരു വോട്ട് ചോദിച്ചു കണ്ടാണ് അരിവാളിന് വോട്ട് ചെയ്യാൻ പറയുന്നത്. അപ്പൊ ഇന്ന് ഇത്തരം ആളുകൾ അരിവാൾ സുന്നികൾ എന്ന് വിളിക്കാൻ പറ്റുമോ? അല്ലെങ്കിൽ അന്ന് അരിവാൾ സുന്നികൾ എന്ന് വിളിച്ചത് എന്താ അബദ്ധമായി പോയോ? അല്ലെങ്കിൽ അന്നത്തെ അവരെ നിലപാടായിരുന്നോ ശരി? എന്താണ് സംഭവിക്കുന്നതെന്ന് ഒരിക്കലും മനസ്സിലാവണില്ല. അപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് ഈ കമ്മ്യൂണിസം എന്ന് പറഞ്ഞ അലർജി ആയിരുന്നു. കാരണം അവരുടെ ഒരു സ്വഭാവം, അവരുടെ ഒരു ചരിത്രം വെച്ച് നോക്കുമ്പോൾ, അവരുടെ ഒരു ഒരു രക്തപങ്കിലമായിട്ടുള്ള ചരിത്രം നോക്കുമ്പോൾ, പിന്നെ അവരുടെ അധാർമികതയും അരാജകത്വവും മാത്രമാണ് പുരോഗമനമെന്ന് മനസ്സിലാക്കുന്ന ഒരു ഇസമാണ് കമ്മ്യൂണിസം. മാത്രമല്ല ഈ അധാർമികതയും അരാജകത്വവും ഉണ്ടാക്കാൻ വേണ്ടി ചിലപ്പോൾ ധാർമ്മികത ഒക്കെ പറഞ്ഞു വരും. അപ്പൊ ഇത്തരത്തിലുള്ള ഒരു സംഭവം പിന്നെ മെല്ലെ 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 ഇത്തരത്തിലുള്ള ആളുകളെ സപ്പോർട്ട്, ഉസ്താദുമാര് തലയെക്കെട്ട് കെട്ടിയവര്, ഇതുപോലെ സമസ്തയുടെ ഏതെങ്കിലും ഉന്നത പദവി നിൽക്കുന്ന ആളുകളൊക്കെ ഇത് തിരക്കടില്ല, ആ കമ്മ്യൂണിസ്റ്റ് അല്ല ഈ കമ്മ്യൂണിസ്റ്റ്, ഇത് വേറെ കമ്മ്യൂണിസ്റ്റ് ആണ്, ഇത് നിങ്ങൾക്ക് പറ്റണ അത് പറ്റാത്തുണ്ട്, കമ്മ്യൂണിസ്റ്റ് രണ്ട് വിധമുണ്ട്, ഇത്തരത്തിലൊക്കെ ക്യാമ്പയിൻ നടക്കും. പ്രത്യേകിച്ച് ഇലക്ഷന്റെ കാലഘട്ടത്തിലൊക്കെ സുപ്രഭാതത്തിലൊക്കെ ഇത്തരം പരസ്യങ്ങളും കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഒരുപാട് ആളുകൾ ഈ ചതിക്കുഴിയിൽ വീഴുന്നുണ്ട്. അപ്പൊ ഇവർക്കിത് പെട്ടെന്ന് മനസ്സിലാവില്ല. കാരണം ഇത് ഇലക്ഷന്റെ തലേന്ന് പറയുന്നതല്ല, മുമ്പേ ഒരു പ്ലാനിങ്ങോട് കൂടെ മെല്ലെ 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 പല രീതിയിലും രാഷ്ട്രീയ തമ്പുരാക്കന്മാരൊക്കെ ഇതിൽ മീഡിയേറ്ററൊക്കെ ആയിട്ട് നിൽക്കുന്നു വരുന്നതുകൊണ്ട് പെട്ടെന്ന് ഇത് മനസ്സിലാവില്ല. അങ്ങനെ മനസ്സിൽ കയറി പതിഞ്ഞ് വന്നിട്ടുണ്ട്. അങ്ങനെ വന്നൊരു സാധനം പെട്ടെന്ന് പിന്നെ അത് പോവാനും പിന്നെ ഇത് ശരിയാണെന്നൊക്കെ വിശ്വസിക്കാനൊക്കെ സാധ്യത കൂടുതലാണ്. അതുകൊണ്ടാണ് കമ്മ്യൂണിസ്റ്റിന് അരിവാൾ ചുറ്റികയിൽ സമസ്തയിൽ നിന്ന് വന്ന മുസ്ലിം ലീഗിലുണ്ടായിരുന്ന ഹംസ എന്ന് പറയുന്ന ആള് പൊന്നാനിയിൽ മത്സരിച്ചപ്പോഴും അതൊരു അലർജിയായി തോന്നാതെ, അതൊരു മോശമായി തോന്നാതെ, ഐ എങ്ങനെ ഇതിന് വോട്ട് ചെയ്യുമെന്ന് തോന്നാതെ ധൈര്യപൂർവ്വം ഇതിന് ക്യാമ്പയിനിങ്ങിന് ഇറങ്ങാനുള്ള കാരണം ഇതാണ്. അപ്പൊ ഇഞ്ചിഞ്ചായി മെല്ലെ മെല്ലെ നമ്മളെ ഉള്ളിലേക്ക് കയറി അതൊരിക്കലും തിരിച്ചു പോകാൻ പാടാ. ഇനി ഇത്തരക്കാർക്കൊന്നും ഈ പ്രാവശ്യം അരിവാൾ ചുറ്റികൾക്ക് വോട്ട് ചെയ്തവർക്കൊന്നും അടുത്ത പ്രാവശ്യം ലീഗിന് ചെയ്യാൻ സാധ്യത കുറവാണ്. കാരണം അവരുടെ ഉള്ളിൽ അത്രയും ഈ സംഭവങ്ങളുണ്ട്. ഏത് ഓൾറെഡി ലീഗ് വിരോധികളായ എന്നാൽ ലീഗുകാരനായി ചമഞ്ഞ് സമസ്തയിൽ സജീവമായി പ്രവർത്തിക്കുന്ന ആളുകളുടെ കെണിയിൽ പെട്ടിട്ട് ഇങ്ങനെ കമ്മ്യൂണിസത്തോട് ഒരു ലാഘവം തോന്നിയ, അതിനൊരു നിസാരമായി തോന്നിയ ആളുകളുണ്ട്. ഇതാണ് അതിൻ്റെ ഒരു പ്രശ്നം. പിന്നെ ഇത്തവണ ലീഗിനെതിരെ വോട്ട് ചോദിച്ചത് സമസ്തയുടെ ഇസ്സത്തിനും ദീനിന്റെ നിലനിൽപ്പിനും വേണ്ടിയിട്ടാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ക്യാമ്പയിനിങ് നടന്നിട്ടുണ്ടല്ലോ. അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണല്ലോ പല ആളുകളെയും ക്യാമ്പയിൻ ചെയ്തിട്ടുള്ളത്. എന്താണ് അതിന്റെ വാസ്തവം? അതാണ്. കാരണം ഒരാളോട് സംസാരിച്ചപ്പോൾ, ഒരു പ്രായമായിട്ടുള്ള ഒരു നല്ല തഖ്വയുള്ള ഒരാളോട് ഈ വിഷയമായി സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇത്തവണ സമസ്തക്കാണ് വോട്ട് എന്ന് പറഞ്ഞു. അപ്പൊ സമസ്തക്ക് അങ്ങനെ ഒരു വോട്ടില്ലല്ലോ, അപ്പോൾ തെറ്റിദ്ധരിപ്പിച്ചിരിക്കുകയാണ്. ദീൻ സമസ്തക്ക് ഇപ്രാവശ്യം ഒന്ന് ഭൂരിപക്ഷം കുറക്കാൻ വേണ്ടിയിട്ട്, ഒന്ന് ഞെട്ടിപ്പിക്കാൻ വേണ്ടിയിട്ട് അടുത്ത പ്രാവശ്യം ശരിയാക്കാം. ഇങ്ങനെയൊക്കെ സമസ്തയുടെ പേര് പറഞ്ഞ് സമസ്തക്ക് വേണ്ടി നിങ്ങളെന്തോ ജിഹാദ് ചെയ്യുന്നു എന്ന രീതിയിൽ ക്യാമ്പയിൻ നടത്തിയിട്ടുണ്ട് എന്നുള്ളത് ഒരു വാസ്തവം തന്നെയാണ്. സത്യം പറഞ്ഞാല് ഇത് സമസ്തക്ക് വേണ്ടിയോ ദീനിനോ വേണ്ടിയോ ഒന്നല്ല. സമസ്തയും ദീനൊക്കെ നിന്ന് പോയിട്ടുണ്ട്. കാരണം ആദ്യമൊക്കെ ശരിക്ക് ദീൻ ആത്മാർത്ഥമായിട്ട് സമസ്ത എന്തെങ്കിലും വളരണം എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് തന്നെ ആയിരിക്കും ഇതിനു വേണ്ടി ഇറങ്ങിയിട്ടുണ്ടാവുക. പിന്നീട് വാഗ്വാദങ്ങളായി, തർക്കങ്ങളായി, നിരന്തരം സോഷ്യൽ മീഡിയയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചളിവാരിയിൽ എറിയലുകളായി, അങ്ങോട്ടും ഇങ്ങോട്ടും പരിലായി, തർക്കങ്ങളായി, തെറ്റലായി, പിരിയലായി, ഇങ്ങനെ വന്ന് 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 ലാസ്റ്റ് ഈ സമസ്ത ദീൻ എന്നുള്ള മെല്ലെ മാറി ഇത് വ്യക്തിപരമായിട്ടുള്ള വിദ്വേഷങ്ങളായി, പാർട്ടികൾ തമ്മിൽ അടികളായി, ഇലക്ഷന് വേണ്ടിയുള്ള അടിപിടിയായി, സ്ഥാനമാനങ്ങൾക്ക് വേണ്ടിയുള്ള അങ്ങനെ ഒരു ലെവലിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പൊ ഇത് പറഞ്ഞു വരുമ്പോൾ അവസാനം ദീനും സമസ്തയൊക്കെ അങ്ങോട്ടോ എന്നോ മാറിയിട്ടുണ്ട്. ഇത് അവരവരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു തമ്മിലടി മാത്രമായി മാറിയിട്ടാണ് ഇപ്പൊ നമുക്ക് കാണാൻ കഴിയുന്നത്. ഇത് സമസ്തക്ക് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ സമസ്തയുടെ നിർദ്ദേശപ്രകാരമോ സമസ്തയോടുള്ള ആത്മാർത്ഥം കൊണ്ടൊന്നുമില്ല, അവരെ ഉള്ളിലുള്ള താല്പര്യങ്ങൾ പുറത്തെടുക്കുക. പക്ഷേ ഈ ഉള്ളിലുള്ള താല്പര്യങ്ങൾ എങ്ങനെ ഉണ്ടായി? ഇത് ഓൾറെഡി രാഷ്ട്രീയ താല്പര്യരായ സഖാക്കളും ഇതുപോലെ ലീഗ് വിരോധികളായ ആളുകളും ഈ ഇത്തരത്തിലുള്ള ആളുകളൊക്കെ ഈ സമസ്തയിൽ പ്രശ്നമുണ്ടാകണമെന്ന് കരുതി കൂട്ടി കരുതുന്ന ആളുകളൊക്കെ കാലങ്ങളായിട്ട് പ്ലാൻ ചെയ്ത് വന്നുകൊണ്ടിരുന്ന പ്രവർത്തനങ്ങളിൽ കുരുങ്ങിയിട്ടാണ് ഇത്തരത്തിലുള്ള ചിന്തയിലേക്ക് വന്നത്. അപ്പൊ ഇത് സമസ്തയും ദീനൊന്നും ഇതിൽ യാതൊരു ബന്ധവുമില്ല എന്നുള്ളത് തന്നെയാണ് സത്യം. പിന്നെ അടുത്തൊരു ചോദ്യം, ഇതിപ്പോ കുറെ ആയാലും അങ്ങോട്ടും ഇങ്ങോട്ടും അടിയും ബഹളവും മീഡിയയും ഒക്കെ ആയിട്ട് ഭയങ്കര ഒച്ചയും ആയിട്ട് ഇതിപ്പോ ഇനി രണ്ടായി പിളരുമോ? ഒരു 1989 പോലെ ഒന്നുകൂടെ ആവർത്തിക്കുവോ? ഇതാണ് ചില ആൾക്കാരുടെ സംശയം. അങ്ങനെ രണ്ടായി പിളരാൻ സാധ്യത വളരെ കുറവാണ്. ഒരിക്കലും അങ്ങനെ ഉണ്ടാവാൻ സാധ്യതയില്ല. ഉള്ളിലിങ്ങനെ പുകഞ്ഞ് നീറി ഇത് ഒന്നുകിൽ ഇതിങ്ങനെ ഒരു നിസ്സാരമായി എല്ലാവർക്കും ഇതിന് ക്രെഡിബിലിറ്റി നഷ്ടപ്പെട്ട് ആളുകൾക്കിടയിൽ ഒരു വിലയില്ലാത്ത അവസ്ഥയിലേക്ക് പോകാനാണ് കൂടുതൽ സാധ്യത. അങ്ങനെ ആവാതിരിക്കട്ടെ. കാരണം എന്താ വെച്ചാൽ ഇത് രണ്ടായി കഴിഞ്ഞാലുള്ള അപകടം, അതിൻ്റെ ഒരു അനന്തരഫലം എന്തായിരിക്കും എന്നുള്ളത് എല്ലാവരും കണ്ട് അനുഭവിച്ച് അറിഞ്ഞതാണ്. അപ്പൊ അത്തരത്തിലെ ഒരു കാര്യത്തിലേക്ക് പോകാൻ സാധ്യതയില്ല എന്നുള്ളതാണ്. ഇനി ഇത് രണ്ടായി പിരിയാണെങ്കിൽ തന്നെ ഒരു സാധ്യത ഉണ്ടെങ്കിൽ തന്നെ ഈ പിരിഞ്ഞു പോവേണ്ട ആളുകൾ ആരായിരിക്കും? തീർച്ചയായിട്ടും ആരായിരിക്കും? 89-ൽ നടന്ന പോലെ തന്നെ ഈ മുസ്ലിം ലീഗിലെ രാഷ്ട്രീയ പ്രശ്നങ്ങൾ പറഞ്ഞിട്ട്, അല്ലെങ്കിൽ പാണക്കാട് തങ്ങന്മാരെ കുറിച്ച് പറഞ്ഞിട്ട്, അല്ലെങ്കിൽ വഹാബിസം പറഞ്ഞിട്ട്, കലാവിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് പ്രശ്നമുണ്ടാക്കിയ ആളുകളല്ലേ ഇറങ്ങിപ്പോയത്, പുതിയ പാർട്ടി ഉണ്ടാക്കി പോയത്. അതുപോലെ സ്വാഭാവികമായിട്ടും ഇവിടെയും ഇൻ കേസ് നൂറാമത്തൊരു ചാൻസ് അങ്ങനെ ഉണ്ടാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇത്തരം ആളുകളായിരിക്കും പുതിയ പാർട്ടിയൊക്കെ ഉണ്ടാക്കി പോവുക. ഓക്കെ, ഇനിയിപ്പോ ഇങ്ങനെയൊക്കെ ആണെങ്കിലും എന്താണ് ഇതിനൊരു പരിഹാരം? എങ്ങനെയാണ് ഇതിനൊരു പരിഹാരം ഉണ്ടാവുമോ? തീർച്ചയായിട്ടും ഒരു പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാവുക എന്നുള്ളതൊരു അസംഭവ്യമായ ഒരു കാര്യമൊന്നുമല്ല. പക്ഷെ അത്ര ലളിതവുമല്ല, ഇച്ചിരി സങ്കീർണമാണ് കാര്യങ്ങൾ. കാരണം അതിന് പല ഫാക്ടേഴ്സ് ഉണ്ട്. ഒന്നാമത്തെ കാര്യം, ഇത്തരം എന്തെങ്കിലും വിഷയങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ സാധാരണ ഇതിൻ്റെ ഒരു പരിഹാരം പാണക്കാട് വന്ന് പ്രശ്നം പരിഹരിക്കുക എന്നുള്ള രീതിയിലാണ് കാര്യങ്ങൾ ഉണ്ടാവാറുള്ളത്. പാണക്കാട് ഡിസ്കഷൻ വരും. അപ്പോൾ അത്തരത്തിലുള്ള ഒരു സംഭവം ഉണ്ടായിരിക്കെ ആദ്യം തന്നെ ഇതിൻ്റെ ഒരു ഭിന്നിപ്പും ഇതിൻ്റെ ഉള്ളിലൊരു തർക്കം ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്ന തൽപര കക്ഷികൾ ചെയ്തത് ഈ ഒരു ഫാക്ടർ, പാണക്കാട് ഫാക്ടർ അതിൽ തന്നെ ഉള്ളിലുണ്ടാക്കുക, ഇല്ല അവരിലുള്ള ഒരു വിശ്വാസം നഷ്ടപ്പെടുത്തുക, അവരിലൂടെ പരിഹാരം ഉണ്ടാവരുത്, ഉണ്ടാകുന്ന ഒരു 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 സംഭവം, ഒരു ടെൻഡൻസി. തീർച്ചയായും പരിഹാരം ഉണ്ടാവുക എന്നുള്ളത് ഒരു അസംഭവ്യമായ ഒരു കാര്യവുമൊന്നുമല്ല. പക്ഷേ അത്ര ലളിതമല്ല, ഇച്ചിരി സങ്കീർണമാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. കാരണം ഇതിന് പല ഫാക്ടറുകളുണ്ട്. സമസ്തയിൽ എന്തെങ്കിലും അല്ലെങ്കിൽ ലീഗിൽ സമസ്ത തമ്മിൽ എന്തെങ്കിലും ഒരു വിഷയങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ അതിന്റെ പ്രശ്നപരിഹാരം ഉണ്ടാവുക പാണക്കാട് വെച്ചിട്ടായിരിക്കും. പാണക്കാട് ഒരു യോഗം കൂടുന്നു, അങ്ങനെ അതിലങ്ങനെ പരിഹാരം ഉണ്ടാവാറാണ് പതിവ്. ഇതറിയുന്ന മറ്റുള്ള തൽപര കക്ഷികളൊക്കെ ആദ്യം ചെയ്തത് ഈ പാണക്കാട് ഫാക്ടർ അതിനെ എങ്ങനെയെങ്കിലും തകർക്കുക, അതിലൊരു വിള്ളലുണ്ടാക്കുക, അല്ലെങ്കിൽ ആളുകൾക്ക് അവരിൽ ഉണ്ടാകുന്ന ഒരു പൊതുസമ്മതി അതിനെ തകർക്കുക, അങ്ങനെ അവർക്കെതിരെ നിരന്തരം ആരോപണങ്ങൾ എറിയുക, അങ്ങനെ പാണക്കാട് പോയാലൊന്നും ഇപ്പൊ പ്രശ്നം പരിഹരിക്കൂല എന്ന ഒരു ടെൻഡൻസി ഉണ്ടാക്കിയെടുക്കുക.
ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി ഒരുപാട് ശ്രമങ്ങൾ നടത്തുകയും അങ്ങനെ അത് മെല്ലെ മെല്ലെ കാലങ്ങൾക്ക് ശേഷം ആ ഒരു സാധനം വർക്കൗട്ട് ആവാൻ തുടങ്ങുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളത് ഒരു കാരണമാണ് ഇത് സങ്കീർണമാവാനുള്ള. ഇനി മറ്റൊരു കാര്യം, നമുക്കങ്ങനെ തോന്നിപ്പോ ഇത്തരം വിദണ്ഡവാദങ്ങളൊക്കെ ഉന്നയിക്കുന്ന ആളുകൾ ഇവർ സമസ്തയോടുള്ള സ്നേഹം കൊണ്ടാണ്, അല്ലെങ്കിൽ ജിഫ്രി തങ്ങളോടുള്ള സ്നേഹം കൊണ്ടാണ്, എം ടി ഉസ്താദിനോടുള്ള സ്നേഹം കൊണ്ടാണ്, അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തോടുള്ള സ്നേഹം കൊണ്ടാണ് എന്നൊക്കെ തോന്നിപ്പോകും. പക്ഷെ അതൊന്നുമല്ല കാര്യങ്ങൾ. ഇത്തരം ഈ തൽപര കക്ഷികളായ ആളുകൾ അവർക്കെതിരെ എന്തെങ്കിലും പ്രസ്താവനകളോ അവർ വിചാരിക്കുന്നതിന് അപ്പുറത്തേക്ക് എന്തെങ്കിലും വന്നാൽ ഇവരാരെയും തള്ളിക്കളയാൻ മടിക്കില്ല. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, മുമ്പ് മലപ്പുറം ഒരു സമ്മേളനം നടന്ന സമയത്ത് എം ടി ഉസ്താദ് മുസ്ലിം ലീഗും സമസ്തയും ഒന്നാണെന്ന രീതിയിലൊരു പ്രസ്താവന ഇറക്കിയപ്പോൾ ആ വാഫി വിഷയം കത്തി നിൽക്കുന്ന സമയമാണ്. വാഫി വിഷയത്തിൽ എതിരായിട്ട് ശക്തമായി നിന്ന ആളാണ് എം ടി ഉസ്താദ്. സമസ്തയുടെ എല്ലാവരും അംഗീകരിക്കുന്ന ഒരാൾ കൂടിയാണ്. അത് പറഞ്ഞപ്പോൾ എം ടി ഉസ്താദിനെതിരെ എത്ര പൊങ്കാലയായിട്ടാണ് ഇവർ വന്നത്, എത്ര നീചമായിട്ടാണ് ഈ ആക്ഷേപിച്ചത്. അതൊക്കെ പോട്ടെ, ഈ വാഫി വിഷയത്തിലൊക്കെ ശക്തമായ സമസ്തയുടെ കൂടെ നിന്ന ആളാണ് മൊയ്ൻ അലി തങ്ങൾ, സയ്യിദ് പാണക്കാട് മൊയ്ൻ അലി തങ്ങൾ. അവരെയൊക്കെ പൊക്കി നടത്തി സ്റ്റാറ്റസും BGM ഒക്കെ ഇട്ട് നടന്നിരുന്ന ആളുകളെ ഈ ഇലക്ഷൻ വന്നപ്പോൾ മുസ്ലിം ലീഗിന്റെ കൂടെ നിന്നതിന്റെ പേരിൽ അപ്പോൾ ഈ മൊയ്ൻ അലി തങ്ങളെ തള്ളിപ്പറഞ്ഞ ആളുകളുണ്ട്. മാത്രമല്ല ഒന്നും മിണ്ടാതിരുന്ന ആളുകളുണ്ട്. ചില ആളുകൾ തള്ളി പറയാനും വയ്യ, മിണ്ടാതിരിക്കാനും വയ്യ. അവർ പറയുന്നത് അറിയോ, മനസ്സുകൊണ്ട് മൊയ്ൻ അലി തങ്ങൾ ഞങ്ങളൊപ്പാണ്, കാരണം ഞങ്ങളോടൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ശക്തമായി മുന്നോട്ട് പോയിക്കോളന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്, പക്ഷെ പുറത്ത് മൂപ്പരൊക്കെ അങ്ങനെ ചെയ്യാതിരിക്കാൻ പറ്റൂല. എന്തൊരു അപകടകരമായ കാര്യമാണ്. അങ്ങനെ പുറത്തൊന്നും ഉള്ളിലൊന്നും എന്ന രീതിയിൽ ഒരാൾ നിൽക്കുമ്പോൾ അയാൾ ഇവർ വെങ്ങിയാനെ പറയുന്ന കാര്യം എന്താണ്? എൻ്റെ വാക്കുകളൊന്നും ഞാൻ ഉപയോഗിക്കുന്നില്ല, പോകും നമുക്കൊരിക്കലും അങ്ങനെ പറയാൻ കഴിയില്ല. അപ്പോൾ മൊയ്ൻ അലി തങ്ങളെ ഇവിടെ തള്ളിപ്പറയേണ്ട ഒരു അവസ്ഥ വന്നു. ഇനി ലേറ്റസ്റ്റ് ആയ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഈ ടീം സമസ്ത പൊന്നാനി എന്ന ലേബലിൽ സമസ്തയുടെ പേര് ഉപയോഗിച്ചുകൊണ്ട് ഇലക്ഷന് ക്യാമ്പയിൻ നടത്തുന്നു എന്ന പരാതി പരക്കെ ഉയർന്നു വന്നപ്പോൾ സമസ്ത ഒരു ലെറ്റർ ഇറക്കിയിരുന്നു. എന്താ ലെറ്റർ? അതിൽ നിന്നും ബന്ധപ്പെട്ടൊരു പിന്മാറണം, സമസ്തയ്ക്ക് യാതൊരു ബന്ധമില്ല എന്ന് പറഞ്ഞിട്ട് അവർ പിന്മാറിയതായിട്ട് നിങ്ങൾക്കറിയോ? പിന്മാറുന്നതിന് പകരം അവർ അതിന് ന്യായമായിട്ട് ഇറക്കിയ എന്താണെന്നറിയോ? അത് സമസ്ത പ്രഷർ കൊണ്ട് ഇറക്കിയതാണ്, സമസ്തക്ക് ശരിക്കും അങ്ങനെ നിലപാടൊന്നും ഇല്ല എന്ന ന്യായം കണ്ടെത്തിക്കൊണ്ട് വീണ്ടും തകൃതിയായിട്ട് ആ പണി തുടങ്ങുകയായിരുന്നു. അതുപോലെ തന്നെ വേറെ കാര്യം, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇനി ഞാൻ പറയുന്നത് ഈവൻ ജിഫ്രി തങ്ങൾ വരെ എന്തെങ്കിലും ഈ പ്രശ്നങ്ങൾ പരിഹരിച്ച് നമുക്ക് ഇനി പഴയ പോലെ മുന്നോട്ട് പോകണം, അല്ലെങ്കിൽ ഇവർക്ക് ഇഷ്ടപ്പെടാത്ത എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ജിഫ്രി തങ്ങളെ പോലും ചിലപ്പോൾ എതിർത്ത് പറയാൻ ഇവർക്ക് ഒരു നാണവും മടിയൊന്നും ഉണ്ടായിക്കൊള്ളുന്നില്ല. അപ്പോൾ നേതാക്കൾ പറഞ്ഞാൽ കേൾക്കുന്ന ഒരു സന്ദർഭവും സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ അവിടെ നിന്നൊക്കെ വിട്ടുപോയി എന്നാണ് മനസ്സിലാകുന്നത്. എൻ്റെ ഒരു നിരീക്ഷണം മാത്രമാണ്. അപ്പോൾ അവിടേക്കൊന്നും എത്താതെ തന്നെ ഇതൊരു കൃത്യമായ പരിഹാരവും പ്രശ്നവും പരിഹാരവും കൃത്യമായ ചർച്ചയും ഒരു ഗുണകാംക്ഷാപരമായിട്ടുള്ള നിലപാടും മാനസികാവസ്ഥയൊക്കെ ഉണ്ടായിട്ട് പ്രശ്ന പരിഹാരം ചർച്ചകളൊക്കെ നടന്നിട്ട് നല്ല രീതിയിൽ പോവണം എന്നുള്ളത് തന്നെയാണ് എല്ലാവരുടെയും ആഗ്രഹം. പിന്നെ ഒരു കാര്യം കൂടി പറയാനുള്ളത്, എനിക്ക് 100% ഉറപ്പാണ് ഞാൻ പറയുന്ന കാര്യങ്ങളോട് വിയോജിപ്പുള്ള ഒരുപാട് ആളുകളുണ്ടാവും, അതൊന്നും കുഴപ്പമുള്ള കാര്യമില്ല. അപ്പൊ ഞാൻ ഇവിടെ മുസ്ലിം ലീഗിനെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്തിട്ട് സമസ്തനെ വേറെ രീതിയിൽ കണ്ട് സമസ്തനെ ഇകഴ്ത്തിയും സംസാരിച്ചു എന്നുള്ളതാണ്. ഒരിക്കലും മുസ്ലിം ലീഗിനെ അങ്ങനെ പ്രൊമോട്ട് ചെയ്തിട്ടോ അല്ലെങ്കിൽ വിശുദ്ധവൽക്കരിച്ചോ ഒരിക്കലും പറയേണ്ട ആവശ്യമില്ല. കാരണം മുസ്ലിം ലീഗ് ഒരു വിശുദ്ധ പശുവല്ല, അല്ലെങ്കിൽ എന്തല്ല അത് വിശുദ്ധ പാർട്ടിയാണെന്നുള്ള അഭിപ്രായമൊന്നുമില്ല. മുസ്ലിം ലീഗ് നോർമലി തെറ്റുകൾ പറ്റാവുന്ന തെറ്റുകൾ പറ്റുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി മാത്രമാണ്.
ഞാൻ വിചാരിക്കുന്നത് സമസ്തയും ഇപ്പോൾ ജിഫ്രി തങ്ങളൊക്കെ പറഞ്ഞ പോലെ തന്നെ, എൻ്റെ മൂസക്കുട്ടി ഹസ്രത്ത് ഉസ്താദ് അവർകളൊക്കെ പറഞ്ഞ പോലെ തന്നെ, ബഹാദുർ ഉസ്താദൊക്കെ പറഞ്ഞ പോലെ തന്നെ, എല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ സമസ്തയും അതുപോലെ തന്നെയാണ്. അതിലും തെറ്റുകളും കാര്യങ്ങളൊക്കെ സംഭവിക്കാൻ സാധ്യതയുണ്ട്. നമ്മൾ അതിൽ വരുന്ന പ്രശ്നങ്ങളും അതിൽ വരുന്ന കാര്യങ്ങളും കാണാതെ, അത് അംഗീകരിക്കാതെ, അതിൽ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ നോക്കാതെ, ഇത് വേറെ ആരുടെ പ്രശ്നമാണ്, മറ്റുള്ളവരുടെ പേരിൽ ചാമ്പിയിട്ട് ഒരിക്കലും ഇതിന് പ്രശ്നപരിഹാരം ഉണ്ടാവില്ല. അപ്പോൾ എന്താണ് കൃത്യമായ പ്രശ്നം, അതിന് കാതൽ എവിടെയാണ് എന്ന് അന്വേഷിച്ചിട്ട് അതിന് പരിഹാരം തേടിയാൽ മാത്രമേ ഒരു പരിഹാരം ഉണ്ടാവുള്ളൂ എന്നതുകൊണ്ടാണ് ഇത്രയും നേരം ഈ ഇത്തരത്തിലുള്ള രീതിയിൽ സംസാരിച്ചത്. അല്ലാതെ മുസ്ലിം ലീഗിനെ മഹത്വവൽക്കരിക്കുകയും സമസ്തയെ നിസാരവൽക്കരിക്കുകയും ചെയ്തതല്ല എന്നുകൂടി ഞാൻ പറഞ്ഞുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. ബായ്. അസ്സലാമു അലൈക്കും.